മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് പേളി മാണിയും sreenish aravind-ഉം. അവതാരകയായും നടിയായും വളരെ പെട്ടെന്നാണ് പേളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. അതുപോലെ തന്നെ ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രീനിഷും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. ഇടയ്ക്കിടെ ഇരുവരും തങ്ങളുടെ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങൾ കോർത്തിണക്കി വ്ളോഗുകളുമായി വരാറുമുണ്ട്. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച വീഡിയോയും വൈറലായിരുന്നു. 30 മിനിറ്റോളം നീണ്ട വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. തൻ്റെ പുതിയ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട വിവരണങ്ങൾ നൽകിക്കൊണ്ട് മകൾ നിരാറ്റയുമായി പേളി ലിഫ്റ്റിൽ കയറാൻ ശ്രമിക്കവേ ലിഫ്റ്റിൻ്റെ ഡോർ അതിവേഗത്തിൽ അടയുവാൻ തുടങ്ങി. ഉടൻ തന്നെ ശ്രീനി പാഞ്ഞെത്തി ഡോർ കൈകൾ വെച്ച് തടയുകയായിരുന്നു. അവസരോചിതമായി ശ്രീനി പെരുമാറിയിരുന്നില്ല എങ്കിൽ നിരാറ്റയുടെ തലയിൽ ലിഫ്റ്റിൻ്റെ ഡോർ വന്നിടിക്കുമായിരുന്നു. വീഡിയോ വൈറലായതോടെ ശ്രീനിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. ശ്രീനി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തതിനാൽ വലിയ അപകടം തന്നെയാണ് ഒഴിവായതെന്നാണ് നിരവധി പേർ പറയുന്നത്. ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയതിൽ പേളി വളരെ ഭാഗ്യവതിയാണെന്നും ആരാധകർ പറയുന്നു. രണ്ട് മക്കളെയും താനാണ് പ്രസവിച്ചതെങ്കിലും വളരുംതോറും മക്കൾ ഡാഡി മോളായി വളരുകയാണെന്നാണ് പേളി വീഡിയോയിൽ പറയുന്നത്. ശ്രീനിഷിനെ കാണുമ്പോൾ ഐസ്ക്രീം കണ്ടതുപോലെയാണ് നിരാറ്റ ചാടിച്ചെല്ലുന്നതെന്ന് മുമ്പൊരു വീഡിയോയിൽ പേളി പറഞ്ഞിരുന്നു. നിരാറ്റയെ പ്രസവിച്ച ശേഷം പേളി വിശ്രമത്തിലായിരുന്നപ്പോൾ nila ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചതും ശ്രീനിഷിനൊപ്പമായിരുന്നു. ഈ വർഷം പേളിക്കും ശ്രീനിഷിനും വളരെ പ്രത്യേകതയുള്ള വർഷമായിരുന്നു. മകൾ നിരാറ്റയുടെ ജനനവും പ്രീമിയം ലക്ഷറി ഫ്ലാറ്റും ഇരുവരും സ്വന്തമാക്കിയിരുന്നു. അവിടേക്ക് ഇതുവരെ താമസം മാറിയിട്ടില്ല. താക്കോൽ കൈമാറുന്നതിൻ്റെ വീഡിയോ പേളി പങ്കുവച്ചിരുന്നു. ആശുപത്രിയും മാളും ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള കൊച്ചിയിലെ ഒരു ദ്വീപിലേക്കാണ് ഇരുവരും മാറുന്നത്.